My friends, എല്ലാവർക്കും നമസ്കാരം. VK show ടൈമിൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് എത്തിയിട്ടുള്ളത് കൊടൈക്കനാലിലാണ്. കൊടൈക്കനാലിലെ മനോഹരമായ ഈ ഒരു പ്രകൃതിയുടെ ഭംഗിയിൽ നിൽക്കുകയാണ്. കിഴക്ക് സീമയിൽ വെള്ളം കീറി തുടങ്ങി. അതായത് ഒരു 6 മണി, കറക്റ്റ് 6 മണിയാണ് ഇപ്പോൾ സമയം. ഹോട്ടലിന്റെ റിവ്യൂ ആണ് ഈ ഒരു നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും trip വരുന്ന ആൾക്കാരാണ്. അപ്പോൾ നല്ല ഒരു 4 സ്റ്റാർ ലെവലുള്ള റിസോർട്ടിൽ താമസിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു വീഡിയോ എടുക്കാം. അവർക്ക് തീർച്ചയായിട്ടും ഇവിടെ എത്താം. നമുക്ക് ഇതിന്റെ റൂമും കാര്യങ്ങളൊക്കെ കാണാം, അതുപോലെ തന്നെ എൻട്രൻസും കാര്യങ്ങളൊക്കെ കാണാം. വളരെ ഈ ഇതിന്റെ റൂമുകളും കാര്യങ്ങളൊക്കെ പരിചയപ്പെടാം. അപ്പോൾ എല്ലാവർക്കും നമുക്ക് നേരെ ഇതിന്റെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ my friends, ഇതാണ് നമ്മുടെ Kodaikanal ലേക്ക്. ഏകദേശം 3 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ലേക്ക് ഉള്ളത്. ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട്, കുറേ ടൂറിസ്റ്റുകളുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഏകദേശം 4 കിലോമീറ്ററാണ് ഈ ഒരു നമ്മളെ റിസോർട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക്. കുറിച്ചി ആണ്ടവ ടെമ്പിൾ, അതാണ് നമ്മളെ സ്ഥലത്തിന്റെ പേര്. നല്ല പൂങ്കാവനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ റിസോർട്ടിൽ, അടിപൊളിയാണ്. അതുപോലെ തന്നെ വിന്റർഫീൽഡിന്റെ ലോഗോ ഒക്കെ ചെയ്തിട്ട് ഒരു സിമെൻറ്റിൽ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റിസപ്ഷൻ ഏരിയ. വളരെ മനോഹരമായിട്ട് തന്നെ അതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെയും ചെറിയ പൂങ്കാവനം സെറ്റ് ചെയ്തിട്ടുണ്ട്. മനോഹരമായ ഒരു റിസോർട്ട് തന്നെയാണ് എന്ന് പറയാനുള്ളത്.
അപ്പോൾ ഇതും ഒരു രസമായിട്ടുള്ളതാണ്. ഇപ്പോൾ രാവിലെ കാരണമാണ് റിവ്യൂ ചെയ്യുന്നത് ഇത്ര ഇത്. അപ്പോൾ റിസപ്ഷൻ നല്ല ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, അടിപൊളി ലൈറ്റൊക്കെ വെച്ചിട്ട്. വാച്ച്മാൻ നമ്മളൊപ്പം ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ ചായയുടെ ഇലയും അതുപോലെ തന്നെ ചായ ഉണ്ടാക്കാന്നൊക്കെ നമ്മൾ സ്വന്തം തന്നെ. റിസപ്ഷനൊക്കെ അടിപൊളിയാണ്, നല്ല സ്റ്റൈലായിട്ടുണ്ട്. വിന്റർഫീൽ Kodaikanal. സ്റ്റാഫൊക്കെ എപ്പോഴാണ് വരിക ഇനി? എന്താ ടൈം?
9 o'clock, sir.
9 o'clock.
8 to 9.
ആ, ഫുഡ് മറ്റേ ബ്രേക്ക്ഫാസ്റ്റ്
എല്ലാം 8 to 9.
8 to 9.
8 to 9.
Okay, 8 മണിക്കാണ് നമുക്ക്, 8 മണി ടു 9 മണിയാണ് ബ്രേക്ക്ഫാസ്റ്റ്. അതുപോലെ തന്നെ സ്റ്റാഫൊക്കെ 9 മണിക്ക് വരുള്ളൂ. അവർ ഇപ്പോൾ രാത്രിയിലുള്ള സ്റ്റാഫാണ്. Manager room. Light off பண்ணுங்க, ഓഫ് பண்ணுங்க. നമ്മൾ ആ പൂവ് ഇവിടേക്ക് ഇവിടെ അലങ്കരിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ അവർ. தெரியுமா இதில் எத்தனை ரூம் இருக்குது தெரியுமா?
36 sir.
Okay, நான் கொஞ்சம் கேட்டு பாருங்க, நீங்கள் சொல்லுங்கள்.
Hi brother.
Yes.
How are you?
I'm good, sir.
I'm fine. ഇங்கே ജോലി பண்ணுதா? വേല பண்ணுது.
Front office.
Front office. എത്ര ഒരു മാസമായ?
ஒரு மாதம்.
ഒരു മാസം.
Almost 1 month.
1 month. இங்கே தான் Kodaikanal தான் ஊர். അതെ. Kodaikanal ഇത് റിസോർട്ടിൽ എത്ര റൂമുകൾ இருக்குது?
36 room.
Room இருக்குது. എല്ലാം ഒരുപോലത്തെ റൂമുകളാ അല്ല വ്യത്യസ്തമുണ്ട്?
செப்பரேட் ஆகிட்டு இருக்குது சார்.
സെപ്പറേറ്റ് ആയിട്ട്.
5 பேசிக் ரூம் இருக்குது.
ആ, 5 റൂം இருக்குது. റേറ്റെല്ലാം എவ்வளவு தெரியுமா?
சார்?
റേറ്റെല്ലാം எவ்வளவு தெரியுமா?
ரேட் இப்போ ஃபிக்ஸ் பண்ணலை.
பண்ணல.
கம்மிங் ஜூன் 1லேருந்து ப்ராப்பராக ப்ராசஸ் எல்லாமே ஸ்டார்ட் பண்ணலாம்.
സ്റ്റാർട്ട് பண்ணுவோம். കാലത്ത് രാവിലെ 8 മണി ടു 9 മണി വരെ ബ്രേക്ക്ഫാസ്റ്റ്.
பிரேக்ஃபாஸ்ட் ஃபிக்ஸ் ரேட்டு கிடைக்கும்.
ലഞ്ച്? Lunch?
Lunch 12 to 1.
12 to 2, 12 to 2, 2 hours.
12 to 2. That depends upon your convenience.
Okay. Dinner?
Dinner same 8 to 9.
8 to 9.
8 to 9.
Okay. അപ്പോൾ ഓക്കെ, thank you. കൂടുതൽ ചോദിക്കാൻ, കൊടൈക്കനാലിൽ ഇപ്പോഴത്തെ കാലാവസ്ഥ തണുപ്പ് കൂടുതലാണോ? കമ്മി ഇരിക്ക, കൂടുതൽ ഇരിക്ക? കമ്മിയാ?
கூலரா சார்?
കൂള് കമ്മി.
கம்மி இல்லை சார், கொஞ்சம் ஜாஸ்தியாக தான் இருக்குது.
ജാസ്തി இருக்கு.
This time கொஞ்சம் அதிகமாக இருக்குது.
கொஞ்சம் கோடையெல்லாம் பார்க்க கிடையாதுங்க. கோடை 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 மஞ்சு മഞ്ഞില്ല, മഞ്ഞ്, കോടമഞ്ഞ്.
சார் அது இங்கே இந்த வியூ பாயிண்ட்ல பார்க்க முடியும்.
ഇല്ല. എന്താ? அந்த பக்கம் போனோம்.
அந்த பக்கம் நல்லா தெரியும் சார்.
ഓക്കെ, ശരി സാർ. ഉങ്ങളുടെ പേര്?
Ma'am Prakash.
Prakash. Okay.
Good to see sir.
Thank you. സുഹൃത്തുക്കളെ, കൊടൈക്കനാലിലെ ഒരു മനോഹരമായ സൂര്യോദയമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂര്യൻ പുറത്തേക്ക് വരാൻ വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ്. മാമലകൾക്ക് അപ്പുറത്താണ് സൂര്യൻ നിൽക്കുന്നത്.
ഈ റൂമിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഈ ഒരു വ്യൂ.
മനോഹരമായ കാഴ്ചകൾ.
അതിമനോഹരമായ കാഴ്ച എന്ന് തന്നെ പറയാം. നമ്മൾ റൂമിൽ നിന്നാൽ ഇത്രയും മനോഹരമായ കാഴ്ചകൾ കാണാനും പറ്റും. ഈ കാണുന്നതാണ് നമ്മുടെ റൂമിന്റെ ഫ്രണ്ട് ഏരിയ. നല്ല വലിയ ഗ്ലാസ്സൊക്കെ ഇട്ട് നമുക്ക് നല്ല ബ്യൂട്ടിഫുള്ളായ വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അപ്പോൾ നേരെ നമുക്കിനി റൂമിന്റെ അകത്തേക്ക് പോകാം. 601 നമ്മളെ റൂമിന്റെ നമ്പർ. അപ്പോൾ നമ്മളെ റൂമിന്റെ ഡോർ തുറക്കുന്നുണ്ടെങ്കിൽ കാർഡൊക്കെ ഉപയോഗിച്ചിട്ട് വേണം. കമ്പ്യൂട്ടർ മോഡലാണ് സാധനം.
തന്നെ ഒരു ചെറിയൊരു സെറ്റപ്പാണ്. ഒരു സോഫയും സെറ്റൊക്കെ ഇട്ട് നല്ല സീനറികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഭംഗിയുണ്ട്. അതുപോലെ ഒരു മേശയുണ്ട്, നല്ല കട്ടിലുണ്ട്. അവരുടെ ഉറങ്ങിയില്ലേ?
അവിടെ ഭക്ഷണം കഴിക്കാനുള്ള ടേബിളാണ്.
ആ ഭക്ഷണം കഴിക്കാനുള്ള ടേബിൾ ഉണ്ട് കേട്ടോ അവിടെ.
ഇത് ശരിക്കും സോഫയാണ്.
ഇത് സോഫയാണ്.
അത്യാവശ്യം ആൾക്കാർക്ക് വേണമെങ്കിൽ എടുക്കാൻ പറ്റും.
ആ കെടുക്കാൻ പറ്റും, കെടുക്കാൻ പറ്റും.
ഇത് കിടക്കുന്ന കണ്ടീഷനിലാണ് ഇപ്പൊ വെച്ചിട്ടുള്ളത്.
കിടക്കണ വെച്ചിട്ടുള്ളത് അല്ലേ. ഒരു ഫാമിലിക്കൊക്കെ വന്നാൽ സുഖമായിട്ട് കിച്ചണിൻ്റെ സൗകര്യമൊക്കെ ഉണ്ട്, ഫ്രിഡ്ജൊക്കെ ഉണ്ട്.
ഫ്രിഡ്ജുണ്ട്, സിങ്ക്,
ആവശ്യത്തിന് ഉപയോഗിക്കാം. നിങ്ങളൊന്നും ഒരു ദിവസത്തിന് വേണ്ടി ഫ്രിഡ്ജ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. സിങ്ക് ഉണ്ട്.
അവിടെ ചെറിയ ബാത്റൂമുണ്ട്.
ഇവിടെ ഒരു ചെറിയ ബാത്റൂം ഉണ്ട് കേട്ടോ. നല്ല വൃത്തിയുണ്ട്. പുതിയ ഹോട്ടലായ കാരണേ. ഇത് ചെറിയൊരു ബാത്റൂമാണ്, ഫുൾ സൗകര്യങ്ങളായിട്ടുള്ളൊരു അടിപൊളി ബാത്റൂം. ഇതിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്ത റൂമിലേക്ക് വന്നത് മാസ്റ്റർ ബെഡ്റൂമാണത്. മാസ്റ്റർ ബെഡ്റൂമിൽ തന്നെ അടിപൊളി ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫുൾ സൗന്ദര്യം ഒപ്പിയെടുക്കാൻ പറ്റുന്ന നല്ല അലമാരകളൊക്കെ ഉണ്ട്. നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ടുള്ള ലോക്കറൊക്കെ ഉണ്ട് കേട്ടോ. ലോക്കറിൻ്റെ ചായയൊക്കെ ഉണ്ട്. വർഗീസേട്ടൻ ഷർട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനാണ് വെച്ച് വരിട്ടുള്ളത്. അതുപോലെ ഈ ഇവിടെയും ഒരു സെറ്റ് ഉണ്ട് കേട്ടോ. കണ്ണടയ്ക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ലൈറ്റൊക്കെ ഇട്ട്. അതുപോലെ തന്നെ ഇതാണ് നമ്മളെ ബെഡ്റൂം. നമ്മളെ പ്രസിഡന്റ് നല്ല ഉറക്കണം. പ്രസിഡന്റ് ഇവിടെ കിടന്ന് ഉറങ്ങണം. ഇവിടെ നല്ല സീനറികളൊക്കെ സെറ്റ് ചെയ്ത് നല്ല കാം ആൻഡ് കൂള് നീറ്റ്, ഇത്ര രസമായിട്ടാണ് വെച്ചുള്ളത്. ലൈറ്റൊക്കെ ഉണ്ട് അടിക്കിட்ட. രണ്ട് സോഫ ഇട്ട് വർത്താനൊക്കെ പറയാൻ പറ്റുന്ന സെറ്റപ്പിലാണ്. എല്ലായിടത്തും ചാർജിങ് പോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മൊബൈൽ ചാർജ് ചെയ്യാം. അതുപോലെ ഒരു നല്ലൊരു TV ഉണ്ട്, ഒരു മറ്റേ ഗൂഗിൾ TV ഉണ്ട് ഒരെണ്ണം, ഇംപെക്സ് എന്നുള്ള കമ്പനിയുടെ. പിന്നെ ഇതാണ് ആ ഒരു വ്യൂ, നമുക്കൊരു വ്യൂ കിട്ടാൻ പോകുന്ന സാധനം. അയ്യോ, ഇത് കിട്ടുന്നില്ലല്ലോ തുറക്കാൻ.
നമുക്ക് ലഞ്ച് ഒരുക്കി തന്നത് വളരെ ഗംഭീരമായിട്ടുള്ള നല്ല സൂപ്പ് ഉണ്ടായിരുന്നു, ചിക്കൻ സൂപ്പ്, അതുപോലെ തന്നെ സാമ്പാർ, നമ്മളെ white rice, mutton biryani, chapati, sambar,
കിളികളൊക്കെ നല്ല ഭംഗിയായിരിക്കുന്നുണ്ട്. ഒരു സുന്ദരമായൊരു കിളി എന്നെ സൂം ചെയ്തിട്ടുണ്ട് ഞാൻ ആ പറഞ്ഞു പോയി. അപ്പോൾ ഇതാണ് റൂമിൻ്റെ ഒരു view. എല്ലാ റൂമുകളും ഇത്തരത്തിൽ മനോഹരമാണ്.
രസം, പപ്പടം, സലാഡ്, ഇതൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി നല്ല ലഞ്ച് തന്നെയായിരുന്നു.
സൂര്യൻ ഉദിച്ചു കഴിഞ്ഞിരിക്കുക.
നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു എല്ലാവർക്കും, സൂപ്പറായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടായിരുന്നു.
സൂര്യൻ നേരത്തെ വരുമ്പോൾ സൂര്യൻ ഉദിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതും കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം.
അപ്പോൾ സൂര്യൻ ഉദിച്ചു. നമ്മൾ വരുമ്പോൾ സൂര്യൻ പുറത്തേക്ക് വന്നിരിക്കുകയാണ് ഗായ്സ്. അടിപൊളി. ഇപ്പോൾ കുറച്ചുകൂടി ഭംഗിയെന്നുണ്ട് അല്ലേ? മഴയൊന്നും പെയ്താലും കുഴപ്പമില്ലടാ. മുകളിൽ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടുണ്ട്.
രാത്രിയിലെ ഡിന്നർ ഗംഭീരായിരുന്നു കേട്ടോ.
നമുക്ക് ഹൈലൈറ്റ് നമുക്ക് ബാത്റൂമാണ്. ബാത്റൂമാണ് നമുക്ക് സെറ്റപ്പായി തോന്നിയത്. മാസ്റ്റർ ബാത്റൂമാണ് ഇപ്പോൾ സെറ്റാണ്. നല്ല അടിപൊളി ക്ലോസറ്റ്, അതുപോലെ തന്നെ നല്ല എന്താ പറയുക അതിനെ ഗ്ലാസിൻ്റെ ഒരു അടിപൊളി ബാത്റൂം, കുളിക്കാനൊക്കെ ഉള്ള സെറ്റപ്പും ഷവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയും ഗ്ലാസ് ഉണ്ട്, എല്ലായിടത്തും ഗ്ലാസ് ഉണ്ട്. ഇവിടെ പോയാലും നമ്മൾ സുന്ദരനാണ്. നമ്മളെ മുഖത്ത് എന്തെങ്കിലും പാടുകളൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഗംഭീര സാധനം ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഞാൻ സുന്ദരനാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പും കൂടി ഉണ്ട്. അതൊരു അടിപൊളിയായിട്ട് തോന്നി എനിക്ക്. അതുപോലെ തന്നെ നമുക്ക് ടവലുകളും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇവിടെ ഉണ്ട്.
വിന്റർഫീൽഡിന്റെ ബ്രഷ് ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് ഷേവിങ് സെറ്റ് ഉണ്ട്, പിന്നെ സോപ്പുണ്ട്, പിന്നെ ഷാമ്പു, അങ്ങനത്തെ പല ഐറ്റംസുകളുണ്ട് നമ്മുടെ അടുത്ത്.
ആ സ്ത്രീയിലാണ് നമ്മൾ. അതാണല്ലേ, ഇതാണ് നമ്മളെ ജിമ്മ്. നമുക്കിവിടെ എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുന്ന ആളുകൾക്ക് നല്ല അടിപൊളി ജിമ്മുണ്ട്. സെറ്റാണ്.
കുറച്ചാക്കുമ്പോ അടിപൊളി സൂപ്പറാണ് കേട്ടാ. ജിമ്മിൽ പോയി കഷ്ടപ്പെടുന്ന അല്ല, നല്ല മെഷീനൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് പിടിച്ചോളാം, ജസ്റ്റ്
ம்.
വെയിറ്റൊക്കെ ഉണ്ട്. ഇങ്ങനെ ബുദ്ധിമുട്ട് വന്നിട്ട് വെയിറ്റ് എടുക്കുക,
Leg sir.
Leg അടിക്കുന്നുണ്ട് അല്ലേ?
ம்.
പിടിയാ
ஆ, correct sir.
അത് പൊന്തിക്കാൻ പറ്റാത്ത രീതിയിൽ വെച്ചു. അത് പൊന്തിക്കാൻ പറ്റില്ല, ഞാൻ
Full press பண்ணு சார். ஃபுல் ப்ரெஸ் பண்ணு.
വെയിറ്റ് കൂടാ. ഇത് വെച്ചാൽ മതി. അങ്ങനെ കണ്ടാ നല്ലത് പോരാ. എന്തായാലും ജിം അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടാ. Thank you.
അതുപോലെ നമുക്കിവിടെ പല ഗെയിമുകളും കളിക്കട്ടാ. മറ്റേ എന്താ പേരറിയില്ല, ആ സാധനം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗെയിമൊക്കെ കളിക്കാൻ താല്പര്യമുള്ളൊരു ടൈം പാസിന് ഒക്കെ ചെയ്യാവുന്നതാണ്.
Mutton biryani സൂപ്പറായിട്ടുണ്ട്.
നമ്മൾ യൂസ് ചെയ്യുന്നു. ഇതൊക്കെ ഒരു അറിവ് കൊടുക്കുക. എല്ലാവരും കൂടെ വരണം. എല്ലാവരും നമ്മുടെ സ്ഥാപനത്തിന്റെ ഗുണം നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടി എല്ലാവരും എത്തണം.
രക്ഷയില്ല. സൂപ്പ്, ഫിഷ്, സലാഡുകൾ, റൈസ്, ബിരിയാണി റൈസ് കഴിഞ്ഞിട്ടാ, വെജിറ്റബിള്, ചപ്പാത്തി ആൻഡ് ചിക്കൻ. ഇതാണ് സെറ്റപ്പ്. ബ്രേക്ക്ഫാസ്റ്റിന് അനവധി ഫുഡുണ്ടാ കരുതിയുള്ളത്. ഉപ്പുമാവ്, സേമിയ ഉപ്പുമാവ്, അതുപോലെ തന്നെ ചട്നികൾ രണ്ടെണ്ണം, സാമ്പാർ, ഉപ്പുമാവ് അല്ലേ, റവ ഉപ്പുമാവ്.
ഉപ്മാവല്ല, ഒരു വേറെ സാധനം അത്.
അതെ, മധുരമുള്ള
ആ ചെറിയൊരു നെയ്യ്.
അങ്ങനത്തെ സാധനങ്ങൾ. ഇത് വട, പിന്നെ ഉത്തപ്പം. ഉത്തപ്പം പിന്നെ ബോണ്ടയും ഇഡ്ഡലി, ഫ്രൂട്ട്സുകളുണ്ട് കേട്ടോ. തണ്ണിമത്തൻ, പപ്പക്കായ, അച്ചാറ്, പിന്നെ ഓട്സ് ഇതൊക്കെ ഇട്ട് കഴിക്കാം. അപ്പോൾ നല്ല ഫുഡാണ്, എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. ഫുഡ് ഓക്കെ അല്ലേ? എൻജോയ് ചെയ്യണില്ലേ? കാപ്പി പിടിച്ചോണ്ടിരിക്കാണ്. അടിപൊളിയല്ലേ? ആ സൂപ്പർ. എല്ലാവരും വിട്ടിട്ടുണ്ട് കേട്ടാ.
ബൈ ഫ്രണ്ട്സ്, മനോഹരമായ ഒരു നിർമ്മിതി തന്നെയാണ് ഈ ഒരു റിസോർട്ട്. ഒരു കുന്നിൻ്റെ മുകളിൽ നിന്ന് അതിമനോഹരമായിട്ട് നിർമ്മിച്ചെടുത്ത, താഴേക്ക് ഇങ്ങനെ ഓരോ നിലകളും പണിതെടുത്തിട്ടുള്ളതാണ്. ഗംഭീരം തന്നെ പറയാം. നമ്മൾ ഓരോ കൊടൈക്കനാലിലെ ഓരോ മനോഹരമായ കാഴ്ചകൾ നമുക്ക് ഓരോ റൂമിൽ ഇരുന്ന് കാണാൻ പറ്റും. അതാണ് ഈ റിസോർട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എനിക്ക് അനുഭവപ്പെട്ടത് അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ Kodaikanal trip വന്നപ്പോൾ ഈ ഒരു വിൻ്റർ ഫീൽഡിൻ്റെ റിസോർട്ടിലേക്ക് വരികയും ഇതൊരു കാണുകയും ചെയ്തപ്പോൾ വളരെ സന്തോഷം തോന്നി. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വരിക, താല്പര്യമുണ്ടെങ്കിൽ വരിക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു നെക്സ്റ്റ് വീഡിയോയും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓരോ റൂമിൽ നിന്നാലും നമുക്ക് ഈ ഒരു കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ്. Thank you.